നമസ്കാരം, രാജേഷ് കുമാറാണ്. കൂട്ടുകാരെ, ഈ വീഡിയോ എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യല്ലേ. അതായത് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഒരു പട്ടി കുറുകെ ചാടി, പട്ടി കടിച്ചാൽ ക്ലെയിം കിട്ടുമോ? കിട്ടില്ലേ? പട്ടി നിസ്സാരക്കാരനല്ല കൂട്ടുകാരെ. അതായത് നമ്മൾ നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്ററിൽ വണ്ടി പോകുന്ന വണ്ടിയിൽ കുറുകെ ഒരു പട്ടി ചാടി, നമ്മൾ സഡൻ ബ്രേക്കൊന്നും ഇടാറില്ല, ഇടിച്ചു. പട്ടി നിസ്സാരക്കാരനല്ല, ഇടിച്ചാൽ ക്ലെയിം കിട്ടുമോ? ഈ പട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പട്ടിയുടെ എല്ലിന് ഭയങ്കര പവറാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. ഒരു പട്ടിയെ ഇടിച്ചു എൻജിൻ വരെ പൊട്ടിയ കേസുകളുണ്ട്. പട്ടിക്കൊന്നും പറ്റൂലായിരിക്കും, പട്ടി ഇങ്ങനെ രണ്ട് കുടയൊക്കെ കൊണ്ടിട്ട് അതങ്ങ് പോവും. ഒരു കാരണവശാലും പട്ടി കുറേ ചാടി പട്ടിയെ ഇടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ പുറമെ ബമ്പറും അല്ലെങ്കിൽ ബോണറ്റ് അല്ലെങ്കിൽ ആ ഡാമേജൊക്കെ കാണത്തുള്ളൂ. അതായത് ഈ പട്ടി ഇടിച്ച് എൻജിൻ വരെ പൊട്ടാനുള്ള പവറുള്ള എല്ലാമാണ് ഈ പട്ടികൾക്കുള്ളത്. ഒരു കാരണവശാലും വണ്ടി നമ്മൾ ഒതുക്കി നിർത്തു നിർത്തുക. പിന്നെ എ സി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ ഫ്രണ്ടിലാണെങ്കിൽ ബമ്പർ കഴിഞ്ഞാൽ എ സി കണ്ടൻസർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്, റേഡിയേറ്റർ എല്ലാം വരുന്നുണ്ട്. ഈ പട്ടി ഇടിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇത്രയും കണ്ടൻസറായാലും റേഡിയേറ്റർ ആയാലും ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും വണ്ടി ഒട്ടിച്ച് ഡീലർഷിപ്പിൽ കൊണ്ടുപോകരുത്. കഴിവതും ലിഫ്റ്റ് ചെയ്ത് തന്നെ കൊണ്ടുപോവുക. ഈ ആർ എസ് ഐ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സേഫായിരിക്കും. പട്ടി നിസ്സാരക്കാരനല്ല, ഭയങ്കര ബലൂണ്. അതായത് ഒരു വണ്ടിയുടെ എൻജിൻ വരെ പൊട്ടിപ്പോയി. ലാസ്റ്റ് അത് ക്ലെയിമിൽ കുറച്ച് ഇഷ്യൂ ഒക്കെ വന്നു, ഇത് പട്ടി ഇടിച്ചതല്ല, അങ്ങനെ അത് വർഷങ്ങളായി. ലാസ്റ്റ് അത് പട്ടിയുടെ ഒരു ഇടിച്ചതിൻ്റെ തെളിവും കാര്യങ്ങളും കിട്ടി, അങ്ങനെ ആ വണ്ടിക്ക് ക്ലെയിം കിട്ടി. ഓക്കെ, പിന്നെ നമ്മൾ വെളുപ്പാങ്കാലത്തൊക്കെ നമ്മൾ ബൈക്കിൽ ടൂ വീലറൊക്കെ പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചോണം, ഈ പട്ടികൾ ഭയങ്കര ഡേഞ്ചറാണ്. ആ പട്ടി ഇടിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ബൈക്കാരൻ തറയെ വീഴുകയും ചെയ്യും, ആൾക്ക് പരിക്കും കാര്യങ്ങൾ പറ്റുകയും ചെയ്യും. ഓക്കെ, അപ്പം നമ്മൾ ഈ വളവ് തിരുവല്ല ഡിമ്മും ബ്രൈറ്റും അടിച്ചടിച്ച് പോവുക. പട്ടി എപ്പോഴാണ് ചാടുന്നത് ഒരു ഒന്നും പറയാൻ പറ്റില്ല. എല്ലായിടത്തും പട്ടി പ്രശ്നക്കാരനാണ്. എത്ര എത്ര ആക്സിഡൻറ്റ് കേസുകൾ, എത്ര പേരെ ജീവൻ പോയി ഈ പട്ടി കുറുകെ ചാടിയതിന്. അതുകൊണ്ട് മാക്സിമം സൂക്ഷിക്കുക. എല്ലാ വീഡിയോയിലും ഞാൻ പറയും പോലെ എപ്പോഴും നമ്മൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്. ഇനിയിപ്പം ആഹാരം കഴിച്ചില്ലെങ്കിലും വണ്ടിക്ക് ഇൻഷുറൻസ് പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഓക്കെ, നമുക്ക് ആർക്കും ഈ മനുഷ്യൻ്റെ കാര്യം പോലെയാണ് വണ്ടിയുടെ കേസായാലും ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, എപ്പോഴാണ് എന്താണ് സംഭവിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം ഇൻഷുറൻസ് എടുക്കുമ്പം അൺലിമിറ്റഡ് കുറച്ച് എമൗണ്ട് കൂടിയാലും കുഴപ്പമില്ല, സേഫ്റ്റി അത് മെയിനായിട്ട് നമ്മൾ സേഫ്റ്റി നോക്കി വണ്ടികൾ ഇപ്പോൾ എടുക്കുന്നുണ്ട്. എല്ലാവർക്കും പറ്റില്ല എങ്കിൽ പോലും വണ്ടിയുടെ സേഫ്റ്റിക്ക് പുറമെ ഈ ഇൻഷുറൻസിൻ്റെ പരിരക്ഷ ഫുള്ള് നമുക്ക് കിട്ടണം. അത് bumper to bumper insurance continue ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഇൻഷുറൻസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് സംശയമോ അല്ലെങ്കിൽ ഇൻഷുറൻസ് എന്ത് ഏത് കൊള്ളാം, ഏത് ബ്രാൻഡ് കാറ് കൊള്ളാം, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങളൊരു സഹോദരനെ പോലെ എൻ്റെ അടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഒരു വിരൽ സ്പർശം, വേറെ നഷ്ടപ്പെടാനൊന്നുമില്ല, ഒരു സബ്സ്ക്രൈബർ. ഓക്കെ, ഒന്നി തുടങ്ങിയപ്പോൾ എനിക്കൊന്ന് ആയിരത്തി ഇരുന്നൂറ് സംതിങ് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. കൂടുതലും എൻ്റെ കസ്റ്റമേഴ്സ് തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.